ദിവസത്തിൽ നമ്മൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ഗുരുവായൂർ നടയിൽ തൊഴാൻ വരുന്ന എല്ലാ ഭക്തർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിപ്പോൾ ഗുരുവായൂർ തിരുനടയിൽ ഏകാദശി വിളക്കിന്റെ ഒരു മഹാസംഭവം തന്നെയാണ് ഏകാദശി വിളക്ക്. നവംബർ 1 മുതൽ ആരംഭിച്ച് ഡിസംബർ 1-ന് ഗുരുവായൂർ ഏകാദശിയോടുകൂടി അവസാനിക്കുന്ന ആ ഒരു ഗുരുവായൂർ അമ്പലത്തിലെ ഏറ്റവും വലിയ ഉത്സവം തന്നെയാണിത്. എല്ലാ ഭക്തജനങ്ങളും കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലൊട്ടുക്കുള്ള ഭക്തജനങ്ങൾ ഗുരുവായൂരപ്പന് ഒരു നേരമെങ്കിലും ഈ മാസത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വരുന്ന തിരക്കുകൾ നമ്മൾ രാവിലെ വൈകുന്നേരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഗുരുവായൂർ ജയപതാക സ്റ്റോറും ആ ഉത്സവത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളിലാണ്. ഏകാദശി ദിവസത്തിൽ നമ്മൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ഗുരുവായൂർ നടയിൽ തൊഴാൻ വരുന്ന എല്ലാ ഭക്തർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണത്. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ഓരോ മണിക്കൂറിലും, വെച്ച് കഴിഞ്ഞാൽ രാവിലെ 9 മണി, 10 മണി, 11 മണി, 12 മണി, 1 മണി അങ്ങനെ പോകുന്ന ഓരോ മണിക്കൂറിലും നമ്മൾ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും ഓരോ ചീട്ടിൽ എഴുതിയിട്ടിട്ട് ഒരു ഡ്രോ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലും 10 പേർക്ക് അതിൽ നിന്ന് എടുത്തിട്ട് എന്താണോ ആ കടലാസിൽ എഴുതിയിട്ടുള്ളത് അത് അവർക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം വിനിയോഗിക്കുക. എല്ലാവർക്കും നല്ല ഒരു ഏകാദശി ആശംസിക്കുന്നു. ഗുരുവായൂർ വടക്കേ നടയിൽ അമ്പലക്കുളത്തിന്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിന്റെ താഴെ ആണ് ജയപതാക സ്റ്റോർ ഉള്ളത്. വൃന്ദാവനത്തിലെ സാധനങ്ങളാണ് ഇവിടെ ഒരു 90% ഉള്ളത്. വൃന്ദാവനത്തിൽ വരുന്നത് ഇതുപോലെയുള്ള കണ്ടിമാലകളുണ്ടാവും, ജപമാലകളുണ്ടാവും, അതുപോലെ ഗോപീചന്ദനം ഉണ്ടാവും. ഗോപീചന്ദനം എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തിലെ മണ്ണാണ്. അത് പേസ്റ്റ് രൂപത്തിലും കട്ട രൂപത്തിലൊക്കെ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റിയിലുള്ള ചന്ദനങ്ങളുണ്ട്, ചന്ദനത്തിരികളുണ്ടാവും. ഇതൊക്കെ തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു തരി കെമിക്കൽ ഇല്ലാത്ത ചന്ദനത്തിരികളാണ്. പിന്നെ പ്രഭുപാദരുടേതായ ഒരുപാട് ബുക്കുകൾ ഇവിടെയുണ്ട്. എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും ജയപതാക സ്റ്റോർ സന്ദർശിക്കുക, നിങ്ങളുടെ സമ്മാനങ്ങൾ കരസ്ഥമാക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏകാദശി ആശംസകൾ നേർന്നുകൊണ്ട് ഗുരുവായൂർ ജയപതാക സ്റ്റോറും പിന്നെ guruvayur online. Hare Krishna.